തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ 2 വയസ്സുകാരിയെ മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. മാതാപിതാക്കൾക്കൊപ്പം കിടന്നുറങ്ങിയിരുന്ന കുട്ടിയെയാണ് കാണാതായത്. സംഭവത്തിന് പിന്നാലെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. 20 മണിക്കൂറോളം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് കുട്ടിയെ കണ്ടെത്തുന്നത്. ഇപ്പോൾ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്താനൊരുങ്ങുകയാണ് പോലീസ്. കുട്ടിയെ കാണാതായ സ്ഥലത്ത് ശാസ്ത്രീയ പരിശോധന നടത്തി കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം കുട്ടി നടന്നെത്താനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. കുട്ടിയെ ആളൊഴിഞ്ഞ സ്ഥലത്ത് ആരെങ്കിലും ഉപേക്ഷിച്ചതിന് ഇതുവരെ തെളിവൊന്നും ലഭിച്ചിട്ടുമില്ല. ഈ സാഹചര്യത്തിലാണ് മറ്റ് സാധ്യതകൾ പോലീസ് പരിശോധിക്കുന്നത്. കുട്ടി കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെത്തിയത് എങ്ങനെ തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കുട്ടിയിൽ നിന്ന് ചോദിച്ചറിഞ്ഞ കാര്യങ്ങളും കേസിൽ നിർണായകമാകും. 19 മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ഇന്നലെ രാത്രി കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്ന് കുട്ടിയെ കണ്ടെത്തുന്നത്. SAT ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുഞ്ഞിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ സംഘം അറിയിച്ചിട്ടുണ്ട്. 24 മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷം ആരോഗ്യസ്ഥിതി പരിശോധിച്ചതിന് ശേഷം കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യും. കുട്ടിയുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കുന്നതിനുൾപ്പെടെ ഊന്നൽ നൽകിയിട്ടുമുണ്ട്. ചികിത്സ തുടരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. ഹൈദരാബാദ് സ്വദേശികളായ അമർദീപ്, റബീന ദേവി ദമ്പതികളുടെ മകളാണ് മേരി. സഹോദരങ്ങൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന കുട്ടിയെ കാണാതാവുകയായിരുന്നു. മഞ്ഞ സ്കൂട്ടറിൽ വന്ന രണ്ടുപേർ എടുത്തുകൊണ്ടുപോയി എന്നായിരുന്നു മേരിയുടെ സഹോദരൻ പറഞ്ഞത്. രാത്രി 12-ന് ശേഷം രണ്ടുപേർ ബൈക്കിൽ പോകുന്നത് ദൃശ്യങ്ങളിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇവർക്കിടയിൽ കുട്ടിയുണ്ടായിരുന്നു എന്നാണ് സംശയിക്കുന്നത്. കുട്ടിയെ കൊണ്ടുപോകുന്നത് കണ്ടെന്ന് പറഞ്ഞ യുവാവിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. രാത്രി 12:30-ക്ക് ശേഷം ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയപ്പോൾ രണ്ട് പുരുഷന്മാർ സ്കൂട്ടറിൽ പോകുന്നത് കണ്ടു എന്നായിരുന്നു ഇയാളുടെ മൊഴി.